വിദേശത്ത് നിന്ന് ഇടനിലക്കാരില്ലാതെ നേരിട്ട് ഉംറയ്ക്ക് അപേക്ഷിക്കാൻ അവസരമൊരുക്കി സൗദി ഹജ്ജ് ഉംറ മന്ത്രാലയം. നുസുക് ഉംറ എന്ന പേരിൽ ഡിജിറ്റൽ സംവിധാനം വഴിയാണ് സേവനം. വിസ, താമസം, യാത്രാ സൗകര്യങ്ങൾ തുടങ്ങിയ മുഴുവൻ സേവനങ്ങൾക്കും ആപ്ലിക്കേഷൻ വഴി നേരിട്ട് ബുക്ക് ചെയ്യാൻ സൗകര്യമൊരുക്കുന്നതാണ് പദ്ധതി.
സൗദി ഹജ്ജ് ഉംറ മന്ത്രാലയമാണ് പുതിയ സേവനത്തിന് തുടക്കം കുറിച്ചത്. നുസുക്ക് ഉംറ പ്ലാറ്റ്ഫോമിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം മന്ത്രാലയം നടത്തി. ഉംറ ഡോട്ട് നുസുക് ഡോട്ട് എസ് എ എന്ന പ്ലാറ്റ്ഫോം വഴി ഒരു ഇടനിലക്കാരന്റെയും സഹായമില്ലാതെ നേരിട്ട് ഉംറ വിസയ്ക്ക് അപേക്ഷിക്കുവാനും ഉംറ നിർവഹിക്കുവാനും സൗകര്യമൊരുക്കുന്നതാണ് പദ്ധതി. തീർത്ഥാടകർക്ക് വിദേശത്ത് വെച്ച് നേരിട്ട് സേവനം പ്രയോജനപ്പെടുത്താൻ സാധിക്കും. വിസകൾ, താമസം, ഗതാഗതം, പുണ്യസ്ഥലങ്ങളിലെ സന്ദർശനം, ഗൈഡിംഗ് സേവനങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള സംയോജിത പാക്കേജുകളായും അല്ലെങ്കിൽ നിശ്ചിത സേവനങ്ങൾ മാത്രമായോ തിരഞ്ഞെടുക്കാൻ ഉപയോക്താക്കളെ പ്രാപ്തരാക്കുന്നതാണ് നുസുക്ക് ഉംറ പദ്ധതി. തീർത്ഥാടകന്റെ അഭിരുചിക്കും ആഗ്രഹങ്ങൾക്കും അഭിലാഷങ്ങൾക്കും അനുസൃതമായി പാക്കേജുകൾ തിരഞ്ഞെടുക്കാമെന്നതാണ് ഇതിന്റെ പ്രത്യേകത. ആദ്യഘട്ടത്തിൽ ഏഴ് ഭാഷകളിലായാണ് സേവനം ലഭിക്കുക. ഒന്നിലധികം പേയ്മെന്റ് ഓപ്ഷനുകളും ഈ സേവനം വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അപേക്ഷ സമർപ്പിക്കുന്നത് മുതൽ എൻട്രി വിസ നേടുന്നത് വരെയുള്ള എല്ലാ നടപടിക്രമങ്ങളും ഇലക്ട്രോണിക് രീതിയിൽ പൂർത്തിയാക്കാമെന്നതും പദ്ധതിയുടെ പ്രത്യേകതയാണ്. Naushad Irikkur, Media One, Dammam.